ഇടുക്കി സഹോദയ കലോത്സവം സെപ്റ്റംബർ പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കും. പതിനാലാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിനാണ് തിരിതെളിയുന്നത്. പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. പത്തൊമ്പതിന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാത്ത് മുഖ്യ അതിഥിയാകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി സഹോദയ കലോത്സവം സെപ്റ്റംബർ പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കും. പതിനാലാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിനാണ് വിശ്വദീപ്തി സ്കൂളിൽ തിരിതെളിയുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. പത്തൊമ്പതിന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാത്ത് മുഖ്യ അതിഥിയാകും. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ കൊമേഡിയൻ സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്ത് പരിപാടി അവതരിപ്പിക്കുമെന്നും ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ പറഞ്ഞു.
സെപ്റ്റംബർ പതിമൂന്നിന് വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ പതിനാറ് വേദികളിലായി രചനാ മത്സരങ്ങൾ നടത്തപ്പെടും. സ്റ്റേജ് മത്സരങ്ങൾ നടത്തുക പത്തൊൻപത്, ഇരുപത് തീയതികളിലാണ്, വെള്ളി, ശനി ദിവസങ്ങളിലാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ചോളം മത്സര ഇനങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. മുപ്പത്തിയെട്ട് സ്റ്റേജുകളിലായിട്ടാണ് ഇത് നടത്തപ്പെടുക. രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമാംവിധം അപേക്ഷിക്കുകയാണ്.
ഇടുക്കി സഹോദയ vice president doctor father Rajesh George, secretary sister Sherin തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും. ഇരുപതാം തീയതി നടക്കുന്ന സമാപന ചടങ്ങിൽ ഇടുക്കി എസ് പി സാബു മാത്യു കെ എം സമ്മാനദാനം നിർവഹിക്കും. ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവത്തിൽ ഇടുക്കി ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. വിവിധ രചനാ മത്സരങ്ങൾ, ചിത്രരചന, power point presentation, band, poster designing തുടങ്ങിയ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ സെപ്റ്റംബർ പതിമൂന്നിന് വിശ്വദീപ്തി സ്കൂളിൽ നടക്കും. പതിനാറ് വേദികളിലായി തൊണ്ണൂറ്റിയാറ് ഇനങ്ങളുടെ മത്സരങ്ങളാണ് പതിമൂന്നിന് നടക്കുന്നത്. നാല് വിഭാഗമായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്റ്റേജ് മത്സരങ്ങൾ പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് അവതരിപ്പിക്കുന്നതെന്നും ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് പറഞ്ഞു.
മത്സരങ്ങളിൽ മൊത്തം പതിനാറ് വേദികളിലായിട്ടാണ് രാവിലെ ഒൻപതര മുതൽ ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ബാൻഡ് മേളത്തിന്റെ മത്സരങ്ങളുണ്ടായിരിക്കും. ബാക്കിയുള്ള എല്ലാ സ്റ്റേജ് ഇവന്റുകളും പത്തൊൻപത്, ഇരുപത് തീയതികളിലായിട്ട് നടത്തപ്പെടുന്നത്. ഈ മൂന്ന് ദിവസങ്ങളായിട്ട് നടത്തപ്പെടുന്ന കലോത്സവത്തിൽ മുപ്പത്തിയെട്ട് വേദികളാണ് മൊത്തത്തിലുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികളും നൂറ്റി നാൽപ്പത്തി എട്ട് മത്സര ഇനങ്ങളുമാണ് നടത്തപ്പെടുന്നത്.
രണ്ട് ദിവസങ്ങളിലായി വിശ്വദീപ്തിയുടെ ഇരുപത്തിരണ്ട് വേദികളിൽ നൂറ്റിനാൽപ്പത് മത്സരയിനങ്ങൾ അരങ്ങേറും. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടുക്കി സഹോദയ president father Sijan Paul Oonnukallel, vice president doctor father Rajesh George, Binu Joseph, Rani P V എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.